കോതമംഗലം കന്നി 20 പെരുന്നാൾ പ്രമാണിച്ച് ബുധനാഴ്ച ഉച്ച മുതൽ നഗരത്തിൽ വാഹന നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ വ്യാഴം വൈകിട്ട് 4 മണി വരെയാണ് നിയന്ത്രണം. ബൈപ്പാസുകളിൽ സ്ഥിരമായി പാർക്ക് ചെയ്തിടുന്ന വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്നും അറിയിപ്പുണ്ട്.
കന്നി 20 പെരുന്നാൾ പ്രമാണിച്ച് കോതമംഗലം നഗരത്തിൽ വാഹന നിയന്ത്രണം ഏർപ്പെടുത്തും. ബുധനാഴ്ച ഉച്ച മുതലാണ് നിയന്ത്രണം. നേര്യമംഗലം ഭാഗത്തു നിന്നും വരുന്ന തീർത്ഥാടകരുടെ ചെറിയ വാഹനങ്ങൾ ശോഭന സ്കൂളിന്റെ ഗ്രൗണ്ടിലും സെന്റ് ജോർജ് സ്കൂളിന്റെ ഗ്രൗണ്ടിലും പാർക്ക് ചെയ്യാവുന്നതാണ്. മൂന്നാർ, അടിമാലി, വാരപ്പെട്ടി മുതലായ ഭാഗത്തു നിന്നും വരുന്ന പ്രൈവറ്റ് KSRTC ബസ്സുകൾ അരമനപ്പടിയിൽ നിന്നും തിരിഞ്ഞ് മലയിൻകീഴ് ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൌൺ ഭാഗത്തുകൂടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിക്കണം. കുട്ടമ്പുഴ, ഭൂതത്താൻകെട്ട് ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾക്ക് ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൌൺ ഭാഗത്തുകൂടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിക്കാം. ആലുവ, പെരുമ്പാവൂർ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ നെല്ലിക്കുഴിയിൽ നിന്നും ഗ്രീൻ വാലി സ്കൂൾ വഴി ബൈപ്പാസിൽ എത്തിച്ചേർന്ന് രാജീവ് ഗാന്ധി റോഡ് വഴി താലൂക്ക് ആശുപത്രിക്ക് സമീപം എത്തി സ്റ്റാൻഡിൽ പ്രവേശിക്കണമെന്നാണ് നിർദ്ദേശം.
അപ്പോൾ നമ്മൾ കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് എല്ലാ കൊല്ലവും ട്രാഫിക് അറേഞ്ച്മെൻറ്റ് നമ്മൾ വ്യാപകമായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അത് പൊതുജനങ്ങളെ അറിയിക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും ന്യൂസ് ചാനൽ മുഖേനയാണെങ്കിലും ഒക്കെ അറിയിച്ചാൽ മാത്രമേ, പൊതുജനം ഇത് അറിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ മാധ്യമങ്ങളെ ഇന്ന് വിളിച്ചുകൂട്ടി ഇങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കാൻ തന്നെ കാരണമായത്. അപ്പോൾ നമ്മൾ വളരെ വ്യാപകമായ രീതിയിൽ ട്രാഫിക് സംവിധാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത് നമ്മൾ ഹൈറേഞ്ച് ഭാഗത്തുനിന്ന് വരുന്ന, നേര്യമംഗലം ഭാഗത്തുനിന്ന് വരുന്ന തീർത്ഥാടകരുടെ ചെറിയ വാഹനങ്ങളൊക്കെ ഒന്ന് ശോഭന സ്കൂളിൻ്റെ ഗ്രൗണ്ടിലും സെൻറ്റ് ജോർജ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലുമാണ് പാർക്ക് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അടുത്ത് മൂന്നാർ, അടിമാലി, വാരപ്പെട്ടി മുതലായ ഭാഗത്തു നിന്നും വരുന്ന പ്രൈവറ്റും KSRTC ബസ്സുകൾ അരമനപ്പടിയിൽ നിന്ന് തിരിഞ്ഞ് മലയിൻകീഴ് ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൗൺ ഭാഗത്തുകൂടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടതാണ്. അത് നമ്മൾ വൺ വേ സംവിധാനം അറേഞ്ച് ചെയ്യും. അപ്പോൾ വളരെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് പ്രവേശിക്കാൻ പറ്റും. പിന്നെ കുട്ടമ്പുഴ, ഭൂതത്താൻകെട്ട് ഭാഗത്തു നിന്നും വരുന്ന പ്രൈവറ്റ് KSRTC ബസ്സുകൾ ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൗൺ ഭാഗത്തുകൂടി വൺ വേ പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടതാണ്. ആലുവ, പെരുമ്പാവൂർ ഭാഗത്തു നിന്നും വരുന്ന പ്രൈവറ്റ് ആൻഡ് KSRTC ബസ്സുകൾ നെല്ലിക്കുഴിയിൽ നിന്നും ഗ്രീൻ വാലി സ്കൂളിൻ്റെ വഴി ബൈപ്പാസിൽ എത്തിച്ചേർന്ന് രാജീവ് ഗാന്ധി റോഡ് വഴി താലൂക്ക് ആശുപത്രിക്ക് സമീപം എത്തി ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതിനും വൺ വേ സംവിധാനം അറേഞ്ച് ചെയ്യും. അപ്പോൾ വളരെ സ്മൂത്തായിട്ട് സ്റ്റാൻഡിൽ പ്രവേശിക്കാൻ പറ്റും. പിന്നെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും കോതമംഗലം വരെയുള്ള പ്രൈവറ്റ് ആൻഡ് KSRTC ബസ്സുകൾ നേരെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വഴി നേരെ ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ച് തിരികെ തങ്കളം ലോറി സ്റ്റാൻഡ് വഴി പുതിയ ബൈപ്പാസ് വഴി കലാ ഓഡിറ്റോറിയത്തിന് സമീപമുള്ള ജംഗ്ഷൻ കൂടി തിരിച്ച് മൂവാറ്റുപുഴയ്ക്ക് പോകാനുള്ള സംവിധാനം.
മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും കോതമംഗലം വരെയുള്ള ബസ്സുകൾ നേരെ PO junction വഴി ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ച് തിരികെ തങ്കളം ലോറി സ്റ്റാൻഡ് വഴി പുതിയ ബൈപ്പാസ് വഴി കലാ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ജംഗ്ഷനിൽ കൂടി തിരിച്ച് മൂവാറ്റുപുഴയ്ക്ക് പോകാവുന്നതാണ്. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും വരുന്ന തീർത്ഥാടകരുടെ വാഹനങ്ങൾ MA college ഭാഗത്ത് പാർക്ക് ചെയ്യാം. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന തീർത്ഥാടകരുടെ വലിയ വാഹനങ്ങൾ തങ്കളം ജംഗ്ഷനിൽ കൂടി പ്രവേശിച്ച് കാക്കനാട് ബൈപ്പാസിൽ പാർക്ക് ചെയ്യാവുന്നതാണ്.
പിന്നെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും വരുന്ന തീർത്ഥാടക വാഹനങ്ങൾ MA college ഭാഗത്തേക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്നതാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന തീർത്ഥാടകരുടെ വലിയ വാഹനങ്ങൾ തങ്കളം ജംഗ്ഷനിൽ കൂടി പ്രവേശിച്ച് കാക്കനാട് ബൈപാസിൽ പാർക്ക് ചെയ്യാവുന്നതാണ്. തീർത്ഥാടകർക്ക് സുഗമമായി സഞ്ചരിക്കുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനുമായി കോതമംഗലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കോഴിപ്പള്ളി ജംഗ്ഷൻ വരെ യാതൊരു തരത്തിലുള്ള വാഹനങ്ങളും അനുവദിക്കില്ലാത്തതാണ്. ബൈപ്പാസുകളിൽ സ്ഥിരമായി പാർക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ നീക്കം ചെയ്യേണ്ടതും തുടർന്ന് പാർക്കിംഗ് അനുവദിക്കുന്നില്ലാത്തതുമാണ്. അതായത് ട്രക്ക് അങ്ങനെയുള്ള വലിയ ലോറികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മുന്നോടിയായിട്ട് ഒഴിവാക്കും. പിന്നീട് മറ്റു പെരുന്നാൾ കഴിയുന്നവരെ പാർക്കിംഗ് അനുവദിക്കുന്നതല്ല. പിന്നെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്ന് ഹൈറേഞ്ച് ഭാഗത്തേക്ക് പോകുന്ന ദീർഘദൂര വാഹനങ്ങളുണ്ട്. അപ്പോൾ അവർ കോതമംഗലം ഭാഗത്തുകൂടി വരാതെ വാരപ്പെട്ടി, അടിവാട്, ഊന്നുകൽ വഴി പോകേണ്ടതാണ്. അപ്പോൾ കുറച്ചിച്ചിരി ദൂരം കൂടിയാലും ഈ ട്രാഫിക്കിൽ വന്ന് പെടാതെ പോകാം. അപ്പോൾ അതിൻ്റെ ന്യൂസ് കിട്ടുന്നതനുസരിച്ച് ഈ ലോങ്ങിലുള്ള ആളുകൾ കോതമംഗലം വരാതെ ഒഴിവാക്കി പോയാലും നമുക്ക് അത്രയും നല്ലതാണ്. 2/10/2024 തീയതി പകൽ 2 മണി മുതൽ 3/10/2024 വൈകിട്ട് 4 മണി വരെ ഈ നിയന്ത്രണം തുടരും. അതിനു മുമ്പ് തിരക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പ് അവസാനിപ്പിക്കും. 4 മണി വരെ തുടരാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അപ്പോൾ ഇത്രയും സമയം ഈ ട്രാഫിക്കിൻ്റെ ഈ അറേഞ്ച്മെൻറ്റിലായിരിക്കും കോതമംഗലം ഉദ്ദേശിക്കുന്നത്. ഒരു കാരണവശാലും പള്ളിയും പരിസര പ്രദേശങ്ങളും, അതായത് കോഴിപ്പള്ളി ജംഗ്ഷൻ മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെ നമ്മൾ വാഹനങ്ങൾ ഓടാൻ സമ്മതിക്കില്ല. അപ്പോൾ ഈ ആളുകൾ കൂടുതലായിട്ട് നമുക്കറിയാം നടന്നാണ് വരുന്നത്. അപ്പോൾ നടന്നു വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ആയിട്ട് മൂവ്മെൻ്റ് ഉണ്ടാവണം, ഫ്രീ ആയിട്ട് പള്ളിയിൽ വന്ന് പോകാനുള്ള സംവിധാനം വേണം. അത് കാരണം വാഹനങ്ങൾ അനുവദിക്കുന്നതല്ല.
തീർത്ഥാടകർക്ക് സുഗമമായി സഞ്ചരിക്കുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനുമായി കോതമംഗലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കോഴിപ്പള്ളി ജംഗ്ഷൻ വരെ യാതൊരു തരത്തിലുള്ള വാഹനങ്ങളും അനുവദിക്കില്ല. ബൈപ്പാസുകളിൽ സ്ഥിരമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്നും തുടർന്ന് പാർക്കിംഗ് അനുവദിക്കില്ല എന്നും കോതമംഗലം പോലീസ് അറിയിച്ചു. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും ഹൈറേഞ്ചിലേക്ക് പോകുന്ന ദീർഘദൂര വാഹനങ്ങൾ പുതുപ്പാടി, വാരപ്പെട്ടി, അടിവാട്, ഊന്നുകൽ വഴി പോകേണ്ടതാണ്. വാർത്താ സമ്മേളനത്തിൽ ഇൻസ്പെക്ടർ ബിജോയ് PT, SIമാരായ ഷാഹുൽ ഹമീദ്, ആൽബിൻ സണ്ണി, ട്രാഫിക് SI Basheer എന്നിവർ പങ്കെടുത്തു.
പിന്നെ മാക്സിമം എല്ലാ ബസ്സുകളും സ്റ്റാൻഡിൽ നിന്ന് എത്തിപ്പോകാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. കാരണം കാൽനട യാത്രക്കാർ നടന്നു വന്നിട്ട് തിരിച്ചു പോകാൻ അവർക്ക് ബസ് മറ്റെവിടെയെങ്കിലും നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ബുദ്ധിമുട്ട് വരുന്ന കാരണം സ്റ്റാൻഡിൽ തന്നെ മാക്സിമം ബസ്സുകൾ എത്തിച്ചേരാനുള്ള സംവിധാനം അവരുടെ സംരക്ഷണാർത്ഥം അല്ലെങ്കിൽ അവരുടെ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെ ഒരു കൺട്രോൾ റൂം പെരുന്നാൾ സമയത്തോടെ തുറക്കുന്നതായിരിക്കും. അത് 2-ാം തീയതി തുടങ്ങും. പിന്നെ പെരുന്നാൾ അവസാനിക്കുന്നവരെ അവിടെ കാണും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിന് പ്രത്യേകം സ്കീം തയ്യാറാക്കി അതിന് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഭക്തരുടെ തിരക്കും അവരുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് മറ്റ് പോലീസ് സംവിധാനം അറേഞ്ച് ചെയ്യുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ കന്നി 20 ഫെസ്റ്റുമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്.
MEDIA60, കോതമംഗലം.